K S R T C നടപ്പാക്കിയ ഏറ്റവും സുപ്രധാന പരിഷ്കാരങ്ങളിലൊന്നായ സ്റ്റുഡന്റ്സ് ഡിജിറ്റൽ കൺസെഷൻ കാർഡ് പദ്ധതി വൻ വിജയം. കൺസെഷൻ വിതരണത്തിലെ കാലതാമസവും തിരക്കും ഒഴിവാക്കുന്നതിനും വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം കൂടുതൽ സുതാര്യമാക്കുന്നതിനുമാണ് ഡിജിറ്റൽ കൺസെഷൻ കാർഡ് ഏർപ്പെടുത്തിയത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് K S R T C പദ്ധതി നടപ്പാക്കിയത്. വിദ്യാർത്ഥി കൺസെഷനായി ആദ്യഘട്ടത്തിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനം നടപ്പാക്കിയത് വൻ വിജയമായിരുന്നു. തുടർന്ന് കോൺടാക്ട്ലെസ് സ്മാർട്ട് കാർഡ് സംവിധാനവും നടപ്പാക്കി. ഈ സംവിധാനത്തിലൂടെ ബസ് ടിക്കറ്റ് മെഷീനുകളിൽ ടാപ്പ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് യാത്ര ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രി വിദ്യാർത്ഥികൾക്ക് കൈമാറി ആർ എഫ് ഐ ഡി കാർഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഒരു വിദ്യാർത്ഥിക്ക് ഒരു തവണ സ്റ്റുഡൻസ് കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ മുൻപ് ഉപയോഗിച്ചിരുന്ന കൺസെഷൻ കാർഡ് പോലെ ഓരോ വർഷവും യാതൊരു തരത്തിലുള്ള സങ്കീർണതകളുമില്ലാതെ എളുപ്പത്തിൽ വാലിഡേറ്റ് ചെയ്യാം എന്നതാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറെ സൗകര്യപ്രദമെന്ന് K S R T C വ്യക്തമാക്കി. ഒരു മാസം ഇരുപത്തിയഞ്ച് ദിവസത്തെ യാത്രകളാണ് കാർഡിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി മുപ്പത് വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ അറുപത്തി അയ്യായിരം കാർഡുകൾ ഡിപ്പോകളിൽ സ്റ്റോക്കായുണ്ട്. ഘട്ടം ഘട്ടമായി നിലവിലുള്ള പേപ്പർ കൺസെഷൻ കാർഡ് സിസ്റ്റം പൂർണ്ണമായും ഡിജിറ്റൽ കാർഡുകളാക്കി മാറ്റുന്നതിലൂടെ എല്ലാ വിദ്യാർത്ഥികൾക്കും കോൺടാക്ട്ലെസ് സ്മാർട്ട് കാർഡുകൾ ലഭ്യമാകും. K S R T C കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ നിരവധി പുരോഗമന പരിഷ്കാരങ്ങളിൽ ഏറ്റവും വിജയകരമായ ഒന്നാണ് ഓൺലൈൻ സ്റ്റുഡൻസ് കൺസെഷൻ സംവിധാനം. ഈ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് വേഗത്തിൽ സൗകര്യപ്രദമായ യാത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കെ എസ് ആർ ടി സിക്കും കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായ സേവനവും ലഭ്യമാക്കാൻ കഴിയും.